ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ യാമിനിയുടെ ആശങ്കയും വെപ്രാളവുമെല്ലാം കണ്ട അംബിക യാമിനിയെ ഒന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി രാജുവിന്റെയും ഋതികയുടെയും വിവാഹം കഴിഞ്ഞതല്ല എന്ന കാര്യം ഒരു സംശയം എന്ന രീതിയേക്കാൾ ഉപരി തനിക്ക് ആ സത്യം അറിയാമെന്നതുപോലെ അംബിക യാമിനിയോട് സംസാരിക്കുന്നു. അവർ തമ്മിൽ വിവാഹിതരായിട്ടില്ല എന്നും ഇതൊക്കെ അവരുടെ വെറുമൊരു നാടകം മാത്രമാണെന്ന് അംബിക പറയുമ്പോൾ അത് കേൾക്കുന്ന യാമിനി ഞെട്ടുന്നതും യാമിനി ആശങ്കയോട് ചോദിച്ചു, അല്ല ചേച്ചിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം എന്ന് ചോദിച്ചതും അംബിക ഉടൻ തന്നെ യാമിനിയോട് പറഞ്ഞു, ഇതൊക്കെ നേരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പിന്നെ നീ ഒരു കാര്യം ചെയ്യണം യാമിനി, ഇക്കാര്യം നീ പ്രതാപനോടൊന്ന് പറയണം. നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതുപോലെ നീ ഇക്കാര്യം പ്രതാപന് മുന്നിലൊന്ന് അവതരിപ്പിക്കണം. അത് കേട്ട് കഴിയുമ്പോൾ യാമിനി പറഞ്ഞു, ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? അവർ നല്ല സ്നേഹത്തിലാണല്ലോ രണ്ടുപേരും കഴിയുന്നത്. അവർ നല്ല ഭാര്യ ഭർത്താക്കന്മാരാണെന്ന കാര്യത്തിൽ നമുക്ക് എന്താ സംശയമുള്ളത്? ഇവിടെ വെച്ചല്ലേ അവരുടെ ശാന്തി മുഹൂർത്തം വരെ നമ്മൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ചേച്ചി പറയുന്ന പോലെയൊന്നും എനിക്ക് പ്രതാപേട്ടനോട് പറയാൻ കഴിയില്ല. വെറുതെ ഊഹാപോഹങ്ങൾ വെറുതെ എന്തിനാ പ്രതാപേട്ടനോട് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് യാമിനി അന്വേഷിച്ചു. അപ്പോഴേക്കും അംബിക ആലോചിച്ചു, അമ്പിടി കേമി നീ ആള് കൊള്ളാവല്ലോ, നീ അപ്പോ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അത് മനഃപൂർവ്വം മറച്ചു വെക്കാൻ നോക്കുകയാണല്ലേ എന്ന് സംശയത്തോടെ അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ് അംബിക. അംബിക അത് അക്കാര്യം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ കുറച്ചു മുൻപ് താൻ കണ്ട കാഴ്ച അംബിക ആലോചിച്ചു. യാമിനി മറഞ്ഞു നിന്ന് രാജുവിന്റെ ഋതികയുടെ സംസാരം കേൾക്കുന്നതും രാജു ഋതികയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല എന്നും ഋതിക മേഡം എന്റെ ഭാര്യയല്ല എന്നും രാജു പറയുന്നതും അതുതന്നെ ആവർത്തിച്ച് ഋതികയും രാജുവിനോട് സംസാരിക്കുന്നതും രാജു എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലെങ്കിലും ഇവിടെ വെച്ച് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് ശരിയാണ് രാജു എന്ന് രാജുവിനെ ഋതിക ചോദ്യം ചെയ്യുന്നതുമായിട്ടുള്ള രംഗങ്ങൾ നേരിൽ കണ്ട യാമിനി ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നത് കണ്ടുകൊണ്ടുവന്ന അംബിക അക്കാര്യം മനഃപൂർവ്വം മനസ്സിലാക്കിയിട്ടും അത് യാമിനിയോട് വെറുതെ താൻ കണ്ടില്ല എന്ന ഭാവത്തിൽ ചോദിച്ച് യാമിനിയുടെ മനസ്സിൽ പറയാനുള്ള അംബികയുടെ ശ്രമം. പക്ഷേ അത് യാമിനി കൃത്യമായി തിരിച്ചറിയുകയും തൽക്കാലം ഇവരറിഞ്ഞ കാര്യം എനിക്കറിയാമെന്നും ഇവരോടൊപ്പം പക്ഷം ചേർന്ന് നിൽക്കുന്നതും ശരിയല്ല എന്ന് യാമിനി ചിന്തിച്ചു. അതിനെക്കുറിച്ച് ആലോചിച്ച് യാമിനി അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അംബികയുടെ നാവിൽ നിന്ന് ആ സത്യം പുറത്തു വരുന്നത്. അംബിക യാമിനിയോട് പറഞ്ഞു, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഈ കാര്യം പ്രതാപനോട് പറയാൻ നീ തയ്യാറാക്. ഞാൻ ഇക്കാര്യം പറഞ്ഞ് പലതവണ അവന്റെ മുന്നിൽ നാണം കെട്ടതാണ്. ഞാൻ അവനോട് പല ആവർത്തി പറഞ്ഞതുമാണ്. പക്ഷേ യാമിനി, നീ ഇതൊരു സംശയം പോലെ അവന്റെ മുന്നിൽ പ്രകടിപ്പിച്ചാൽ അവന്റെ മനസ്സിൽ അതിനെക്കുറിച്ചൊരു സംശയം ഉണ്ടാവുകയും ഇത് സത്യമാണോ എന്നറിയാനുള്ള ഒരു ശ്രമം അവന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്യും. അതല്ലേ നല്ലത് എന്ന് അംബിക യാമിനിയോട് അറിയിച്ചു. ഇതെല്ലാം കേട്ട യാമിനി പറഞ്ഞു, അതെ ചേച്ചി, എന്തായാലും എനിക്ക് ഒരല്പം ജോലി ബാക്കിയുണ്ട്, ഞാൻ അതൊന്ന് പോയി ചെയ്യട്ടെ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാതെ നമ്മൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് യാമിനി പറയുമ്പോ ഉടനെ യാമിനിയോട് അംബിക പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ യാമിനി, നിന്നെയാണല്ലോ ഋതുമോൾക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നീ ഋതുമോളെ അരികിൽ വിളിച്ച് ഒന്ന് സ്നേഹത്തോടെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ അവൾ സത്യമായിട്ട് തന്നെ നിന്റെ മുന്നിൽ വെളിപ്പെടുത്തും. അതല്ലേ നല്ലത്? നിനക്ക് ചോദിക്കാവല്ലോ, നീ ചോദിച്ചാൽ അവൾ പറയുകയും ചെയ്യുമെന്ന് അംബിക യാമിനിയോട് അറിയിക്കുന്നു. യാമിനി അതെല്ലാം കേട്ടതിന് ശേഷം ആകെ ടെൻഷനോടെ നിന്നു. ഈശ്വര, ഇവര് പിടിവിടുന്ന ലക്ഷണമില്ലല്ലോ, എങ്ങനെയും ഇവരുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടേ തീരൂ. ഇല്ലെങ്കിൽ ഇക്കാര്യം പ്രതാപേട്ടന്റെ മുന്നിൽ ഞാൻ തന്നെ പറയുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇവരൊരുക്കും. തൽക്കാലം അതെന്നെ കൊണ്ട് കഴിയില്ല എന്ന് യാമിനി തീരുമാനിച്ചു. ഉടനെ യാമിനി പറഞ്ഞു, അധികം അംബികേച്ചി, എനിക്ക് കിച്ചണിൽ ചെറിയ ജോലിയുണ്ട്, ഞാനേ അതൊന്ന് പോയി വേഗം ചെയ്തിട്ടെ, എന്തായാലും വേഗം ചെയ്തിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞ് അംബിക പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോഴേക്കും യാമിനി മനസ്സിൽ പറഞ്ഞു, യാമിനി ഇങ്ങനെ രക്ഷപ്പെടുന്നത് കണ്ട് അംബിക മനസ്സിൽ പറഞ്ഞു, അതെ നീ തൽക്കാലം രക്ഷപ്പെട്ടു പൊയ്ക്കോ മോളെ, പക്ഷേ ഒരു കാര്യം നീ ഓർത്തോ, നിന്നെ കൊണ്ട് തന്നെ ഇക്കാര്യം ഞാൻ പ്രതാപന് മുന്നിൽ പറയിപ്പിക്കും. നോക്കിക്കോ, നീ തന്നെയായിരിക്കും ഇത് പ്രതാപനോട് പറയാൻ പോകുന്നത് എന്ന് അംബിക മനസ്സിൽ ഉറപ്പിക്കണം. അതിനുശേഷം രാജുവും ഋതികയും കൂടി ശേഖരൻ ഹാളിലിരിക്കുന്നത് കണ്ട് അവിടേക്ക് ഇറങ്ങി വരുന്നു. ശേഖരന്റെ ഫോണിലേക്ക് ഈ സമയം പാർട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വിളിക്കുകയും പ്രതാപനെ കുറിച്ച് അവരുടെ ചോദ്യങ്ങൾക്ക് ശേഖരൻ മറുപടി നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഋതികയും രാജുവും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നത്. ഋതിക രാജുവിനോട് പറഞ്ഞു, ദേ രാജു, ഇപ്പോ ചെറിയച്ഛൻ ഹാളിലിരിപ്പുണ്ട്. ദയവ് ചെയ്ത് ചെറിയച്ഛന്റെ മുന്നിൽ നമ്മുടെ ഈ സംസാരം ഉണ്ടാവരുത്. രാജു എന്നെ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള സംസാരമോ പെരുമാറ്റമോ രാജുവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത് എന്ന് പറയുമ്പോൾ രാജു പറഞ്ഞു, അതെ മേഡം ആദ്യം അങ്ങനെ പെരുമാറാതിരിക്കണം, എന്നാൽ ഞാനായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. മേഡമാണല്ലോ ഓരോ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നത്, ഓരോന്ന് പറഞ്ഞ് അടി കൂടുന്നത് മേഡമാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഋതിക പറഞ്ഞു, എന്റെ രാജു തുടങ്ങല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഇനി ഒരു പ്രശ്നത്തിനും വരുന്നില്ല, ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. ദയവ് ചെയ്ത് രാജു ഇനി ഈ ഒരു സംസാരം അവിടെ ചെന്ന് രാജുവിന്റെ ഭാഗത്തുനിന്ന് വരരുത് എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, ഇപ്പോഴും പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത് മേഡം തന്നെയല്ലേ, ഞാനൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞതും ഋതിക പറഞ്ഞു, രാജു ഞാൻ വീണ്ടും ക്ഷമ ചോദിക്കുന്നു, ദയവ് ചെയ്ത് ഇനി ഒരു പ്രശ്നവും രാജുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കില്ലേ, ഞാനും ഒരു പ്രശ്നത്തിനും വരുന്നില്ല എന്ന് പറഞ്ഞ് ഋതിക രാജുവിനെ വിളിച്ച് താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും രാജുവിനെ കണ്ടതും ശേഖരൻ പറഞ്ഞു, അതെ ചേട്ടൻ ഇവിടെ ഇല്ല എന്ന് വെച്ച് ഇവിടെ ഇലക്ഷന്റെ വർക്കുകളൊക്കെ പെൻഡിങ് വരുത്തുവോ അതിന്റെയൊക്കെ സജീവമായിട്ടുള്ള പ്രവർത്തനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയോ ചെയ്യരുത്. എന്തായാലും കൃത്യമായി തന്നെ നമ്മളുടെ ഇലക്ഷൻ വർക്ക് തുടങ്ങണം എന്ന് അറിയിച്ചു. പിന്നെ എന്താണെങ്കിലും നിങ്ങൾ രണ്ടുപേരും വളരെ സന്തോഷത്തിലാണല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ യാമിനിയുടെ അരികിലേക്ക് അംബിക എത്തി. യാമിനി എന്ന് വിളിച്ച് കിച്ചണിലേക്ക് വരുന്നത് അംബികയുടെ വരവ് കണ്ട് യാമിനി ടെൻഷനിലായി. ഈശ്വര, ഇവര് വിടാനുള്ള ഭാവമൊന്നും അല്ലല്ലോ, എങ്ങനെ ഇവരിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് യാമിനി അങ്ങനെ നിൽക്കുമ്പോൾ അരികിലേക്ക് അംബിക എത്തി. അംബികെ, ദാ രാജുവും ഋതികമോളും കൂടി ദാ അവിടെ നിൽപ്പുണ്ട് ഹാളില്, നമുക്ക് അവരുടെ അടുത്തേക്ക് ചെന്ന് അവര് ചെറുതായിട്ടൊന്ന് കുടഞ്ഞാലോ, നീ കൂടി വന്നേ എന്ന് പറഞ്ഞപ്പോ യാമിനി പറഞ്ഞു, അയ്യോ ചേച്ചി പൊക്കോ, ഞാൻ പിന്നാലെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ പറ്റില്ല, നീ ഇങ്ങ് വന്നേ യാമിനി എന്ന് പറഞ്ഞ് അംബിക ബലമായി യാമിനിയെ വിളിച്ചോണ്ട് പോന്നു. യാമിനി ചായയുമായിട്ട് ഋതികയുടെയും രാജുവിന്റെയും ശേഖരന്റെ അരികിലേക്ക് എത്തി. രാജു ഞങ്ങൾ ചായ കുടിച്ചിട്ടാ വന്നതെന്ന് പറഞ്ഞ് അംബിക യാമിനി മേഡത്തിന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കാൻ മടി കാണിച്ചിരുന്നു. ഉടനെ ശേഖരൻ വാങ്ങിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അംബികയും യാമിനിയും വന്നത് കൊണ്ട് ശേഖരൻ വിശേഷങ്ങളൊക്കെ രാജുവിനോടും ഋതികയോടും ചോദിച്ചു. അപ്പോഴാണ് അംബിക പറഞ്ഞത്, യാമിനി നീ തന്നെ ചോദിക്ക്, നീ എന്താ ഇങ്ങനെ മടിക്കുന്നേ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടതും എന്താ കാര്യം എന്നറിയാതെ അതിശയപ്പെട്ട് നോക്കുകയാണ് യാമിനി. അതോടൊപ്പം തന്നെ രാജുവും ഋതികയും സംശയത്തോടെ നോക്കി. എന്താ എന്താ യാമിനി, എന്താ നീ ചോദിക്കാനായിട്ട് വന്നത് എന്ന് ശേഖരൻ വേഗം യാമിനിയോട് കാര്യം അന്വേഷിച്ചു. ഒന്നുമില്ല ശേഖരേട്ടാ എന്ന് പറഞ്ഞ് യാമിനി രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോഴേക്കും അംബിക പറഞ്ഞു, നീ ഇത്രത്തോളം നാണിക്കേണ്ട കാര്യമൊന്നുമില്ല യാമിനി, നീ പറയുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പറയാം. ശേഖര, വേറൊന്നുമല്ല, ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായല്ലോ, ഇവർക്ക് ഒരു കുഞ്ഞിക്കാല് കാണണ്ടേ എന്നാണ് യാമിനി ചോദിക്കുന്നത്. അതെ, നിങ്ങൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞിക്കാലുണ്ടായാലുണ്ടല്ലോ അത് നമ്മുടെ ഈ കുടുംബത്തിന് തന്നെ വലിയ സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് എത്രയും വേഗം അതിനായി നിങ്ങൾ തയ്യാറെടുക്കണം. ഇനിയൊരു കുഞ്ഞിക്കാല് കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അംബിക പറഞ്ഞു. എല്ലാം കേട്ട് ആ കലിയോടെ നിൽക്കുകയാണ് രാജുവും ഋതികയും. വിശേഷോ എന്ന രീതിയിൽ രാജു ഇങ്ങനെ അതിശയത്തിൽ നിൽക്കുമ്പോ അരികിൽ നിന്ന് ശേഖർ പറഞ്ഞു, എടാ നിനക്ക് മനസ്സിലായില്ലേ, വിശേഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥി കൂടി, ഒരു കുഞ്ഞുകൂടി വരുന്നതിനെ കുറിച്ചാണ് ഇവർ സംസാരിച്ചത്. അതെ, ഇവിടെ ചേച്ചിയും യാമിനിയും പറഞ്ഞ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. എത്രയും വേഗം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്. ദൈവം അങ്ങനെയൊക്കെ ഓരോ സമ്മാനങ്ങൾ നമുക്ക് നേരെ വെച്ച് നീട്ടുമ്പോ അത് നമ്മൾ വേണ്ടെന്ന് പറയുകയോ അത് വേണ്ടെന്ന് വെക്കുകയോ ചെയ്യരുത്, അതാ വേണ്ടത് എന്ന് ശേഖരൻ രാജുവിനെ ഋതികയെ ഉപദേശിച്ചു. ഉടനെ രാജു പറഞ്ഞു, അല്ല, അതിനെക്കുറിച്ച് തൽക്കാലം ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കപ്പെട്ടിട്ട് എന്ന് പറഞ്ഞതും ശേഖരൻ ചോദിച്ചു, എന്ത് പ്രശ്നം, എന്ത് പ്രശ്നത്തെക്കുറിച്ചാ ഈ പറയുന്നത്? ഉടനെ ശേഖരനോട് രാജു പറഞ്ഞു, അല്ല, ഈ വിവാഹത്തിന് ശേഷമുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ച്, അതുമല്ല ഇപ്പോഴത്തെ ഇലക്ഷൻ വർക്കിനെ കുറിച്ചൊക്കെയാ ഉദ്ദേശിച്ചത് എന്ന് രാജു പറഞ്ഞ് ഒരു വിധത്തിൽ തടിതപ്പി. അപ്പോഴാണ് ശേഖരൻ പറഞ്ഞത്, ഏയ് അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട, പിന്നെ നിങ്ങൾക്ക് ഞാൻ ചില സമ്മാനമൊക്കെ കരുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഋതികയ്ക്കും രാജുവിനുമായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ ശേഖരൻ കാണിച്ചു കൊടുത്തു. ഈ സമയത്താണ് രാജുവിനോട് വിവരങ്ങളൊക്കെ പറയാന്ന് പത്മാവതിയും വേണുവും ചേർന്ന് തീരുമാനമെടുത്തത്. ഉടനെ വേണു രാജുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. രാജു കോൾ എടുത്തതും എന്താ ചാ എന്ന് ചോദിച്ചതും രാജുവിനോട് ശേഖരൻ വേണു ചോദിച്ചു, എവിടെയാ മോനെ നീ ഇപ്പോ, നിനക്ക് ഇപ്പൊ ഒന്ന് ഇവിടെ വരെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചതും രാജുവിന്റെ ആയോടുള്ള ആ ചോദ്യം കേട്ട് രാജു ചോദിച്ചു, എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛനിപ്പോ എവിടെയാ എന്ന് ചോദിച്ചു. രാജുവിനോട് വേണു പറഞ്ഞു, മോനെ നിന്നോട് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്, അതിനാ നിന്നെ വിളിച്ചത്. ഞാൻ വർമ്മ സാറിന്റെ വീട്ടിലാണ് അച്ഛാ എന്ന് രാജു മറുപടി നൽകി. നിന്നോട് ഒരു കാര്യം പറയാൻ വേണ്ടി അച്ഛൻ വിളിച്ചതെന്ന് പറഞ്ഞതും എന്താ അച്ഛാ, അച്ഛൻ കാര്യം പറഞ്ഞോ എന്ന് രാജു അറിയിച്ചു. ഉടനെ വേണു പറഞ്ഞു, എടാ മോനെ, അത് വേറൊന്നുമല്ല, ഋതിക മേഡത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യ എന്ന് പറഞ്ഞതും ഋതിക മേഡത്തെ കുറിച്ചോ, അച്ഛൻ കാര്യം പറ എന്ന് പറഞ്ഞു. വീണ്ടും രാജു വിവരം കേൾക്കാനായിട്ട് കാത്തങ്ങനെ നിൽക്കുമ്പോ പത്മാവതി പറഞ്ഞു, വേണുവേട്ടൻ കാര്യം പറ, നമ്മൾ തീരുമാനിച്ചതുപോലെ എന്ന് പറഞ്ഞതും വേണു പറയാൻ തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് രാജുവിന്റെ ഫോണിലേക്ക് സുകുമാര മാഷിന്റെ കോള് വന്നു. ദേ സുകുമാരൻ സാറ് വിളിക്കുന്നു, അച്ഛാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് സുകുമാരൻ സാറിന്റെ കോള് അറ്റൻഡ് ചെയ്യുകയാണ് രാജു. ഏയ് ഇപ്പോ തിരക്കൊന്നുമില്ല സാർ, മാഷ് പറഞ്ഞു എന്ന് പറഞ്ഞതും സാറിന്റെ വാക്കുകൾ കേട്ടതോടെ ഞങ്ങൾ ദാ ഇപ്പൊ തന്നെ ഇറങ്ങുക എന്ന് പറഞ്ഞ് രാജു ഫോൺ വെച്ചു. എന്നിട്ട് ശേഖരനെ നോക്കിയിട്ട് പറഞ്ഞു, ശേഖർ സാറേ നമ്മളോട് വേഗം ചെല്ലാനായി പറഞ്ഞിരിക്കുകയാണ്, ഇപ്പൊ തന്നെ ലേറ്റായെന്ന്, സുകുമാരൻ സാറ് കാത്തിരിക്കുന്നു, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് രാജു അവിടുന്ന് ശേഖരനെ വിളിച്ചുകൊണ്ട് വേഗം ഇറങ്ങി. ഈ സമയത്ത് അംബിക ഋതികയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അതെ മോളെ, ഞങ്ങൾ പറഞ്ഞ കാര്യമൊന്നും നീ മറക്കണ്ട കേട്ടോ. എത്രയും വേഗം ഒരു കുഞ്ഞിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, അതാ വേണ്ടത്. സാധാരണ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഇതിനോടകം ഒരു കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് വന്നെത്തുന്നത്. ഇവിടെ നീ ഇപ്പോ അങ്ങനെയൊന്നും ചിന്തിച്ചില്ലല്ലോ, ഇനിയും വൈകിച്ചുകൂടാ. എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണം.
അത് ഈ കുടുംബത്തിന് തന്നെ വലിയ സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. പ്രത്യേകിച്ച് പ്രതാപന് അത് ഒത്തിരി സന്തോഷം നൽകും. അതുകൊണ്ട് ഒരു കുഞ്ഞ് ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്ന് അംബിക ഋതികയോട് പറയുന്നു. ഋതിക അതെല്ലാം കേട്ടതിന് ശേഷം എനിക്ക് അത്യാവശ്യമായി ഒരാളെ കാണാനുണ്ട്, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ഋതിക അവിടെ നിന്ന് പോകുന്നു. യാമിനിയും കൂടുതലൊന്നും സംസാരിക്കാതെ തന്റെ ജോലിയുമായി കിച്ചണിലേക്ക് പോയി. ഈ സമയം അംബിക ഒരു കാര്യം മനസ്സിലാക്കി. എന്തായാലും എൻ്റെ അരികിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നീ നടത്തിയെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഋതുമോളെ, അങ്ങനെ അങ്ങ് നീ രക്ഷപ്പെട്ടു പോവില്ല. ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിലുള്ള എല്ലാ കാരണങ്ങളും ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. ഉടൻ തന്നെ നിങ്ങളുടെ ഈ കള്ളക്കളി എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്തുകയും ചെയ്യുമെന്ന് അംബിക മനസ്സിലുറപ്പിച്ചു. അതിനുശേഷം അംബിക രമ്യയെ വിളിച്ചു വരുത്തുന്നു. രമ്യ അരികിലേക്ക് വന്നതും രമ്യയോട് അംബിക ചോദിച്ചു, എത്രയും നേരം ഞാൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് എന്ന് ചോദിച്ചപ്പോൾ രമ്യ പറഞ്ഞു, വളരെ ട്രാഫിക് ബ്ലോക്കായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാൻ വൈകിയത്. അല്ല, എന്താ ശരിക്കും അംബിക മാഡം എന്നെ വിളിപ്പിച്ചത് എന്ന് ചോദിച്ചതും രമ്യയോട് അംബിക പറഞ്ഞു, ഒരു ഗുഡ് ന്യൂസ് പറയാനാണ്. അതെ, ഇന്ന് രാജുവും ഋതികയും അവരുടെ വിവാഹം നടന്നിട്ടില്ല എന്നുള്ള വിവരം അവർ പരസ്പരം സംസാരിക്കുന്നത് നേരിട്ട് യാമിനി കേൾക്കാനിടയായി. അതുകൊണ്ട് ഈ കുടുംബത്തിൽ സത്യങ്ങൾ അറിയാവുന്ന ഒരാൾ കൂടി ഉണ്ടായിട്ടുണ്ട്. യാമിനി മുഖേന തന്നെ വിവരങ്ങൾ പ്രതാപനെ അറിയിക്കാൻ ഞാനൊരു ശ്രമം നടത്തി. പക്ഷേ ഭാഗ്യം നമുക്കില്ലാത്തത് കൊണ്ട് അക്കാര്യം പ്രതാപനോട് പറയാൻ യാമിനി തയ്യാറായിട്ടില്ല. എന്തായാലും അവളുടെ നാവ് കൊണ്ട് തന്നെ ആ സത്യങ്ങൾ ഞാൻ പ്രതാപന്റെ കാതുകളിലെത്തിക്കും. പിന്നെ എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ നിന്നെ വിളിപ്പിച്ചത് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര അവസാനിക്കാറായെന്നും നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്താറായി എന്നും ഒരു മുന്നറിയിപ്പ് നൽകാനാണ്. ഉടൻ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകും. വേഗം തന്നെ നമ്മൾ രണ്ടുപേരും എന്താണോ ആഗ്രഹിച്ചത് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. നമ്മുടെ ആവശ്യങ്ങൾ രണ്ടാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ആ ലക്ഷ്യത്തിലേക്ക് നീ എത്തുമെന്നും രാജു നിന്റെ ഭർത്താവായി മാറുമെന്നുമുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ വിവാഹ ദിവസം നീ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം കൂടി ഞാൻ നിനക്ക് നൽകും എന്ന് അംബിക രമ്യയോട് പറയുന്നു. അത് കേട്ടതും രമ്യ വളരെ സന്തോഷത്തോടെ നിന്നു. അതിനുശേഷം രമ്യ അവിടെ നിന്ന് പറഞ്ഞയച്ച് കഴിയുമ്പോൾ ഋതികയുടെ വരവും പ്രതീക്ഷിച്ച് വേണുവും പത്മാവതിയും കാത്തു നിൽക്കുന്നത്. പത്മാവതി വേണുവിനോട് ചോദിച്ചു, അല്ല രാജു ഇക്കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മോളെ സ്വീകരിക്കാൻ തയ്യാറാകുമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ രാജു ഒന്നും കേൾക്കാൻ കൂടി കൂട്ടാക്കിയില്ലല്ലോ എന്ന് വിഷമത്തോടെ പറയുമ്പോൾ വേണു പറഞ്ഞു, അതെ അംബിക മേഡം, അതെ പത്മാവതി മേഡം, ഞാനും അത് തന്നെ ആലോചിച്ചത്. എൻ്റെ മോൻ ഋതിക മേഡത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അത് ഒരു യജമാനത്തിയോടുള്ള സ്നേഹം മാത്രമാണ്. പക്ഷേ ഋതിക മേഡത്തിൻ്റെ മനസ്സിൽ എൻ്റെ മകൻ രാജുവിനോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്നും അതെങ്ങനെയുള്ളതാണെന്നും എനിക്കറിയാം എന്ന് വേണു അറിയിച്ചു. അപ്പോഴാണ് പത്മാവതി പറഞ്ഞത്, ഇനിയും സത്യങ്ങൾ മൂടി വെച്ചിട്ട് കാര്യമില്ല, രാജു അറിയേണ്ടതെല്ലാം അറിയണം, നമുക്ക് സാവധാനത്തിൽ അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം, വേണുവേട്ടൻ വിഷമിക്കാതെ. അല്ല ഋതിക മോള് വരുമെന്ന് പറഞ്ഞിട്ട് മോളെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചതും വേണു പറഞ്ഞു, വരാമെന്നാ പറഞ്ഞത് മേഡം, ഇപ്പൊ തന്നെ എത്തും എന്ന് പറഞ്ഞതും ഋതിക അവിടേക്ക് എത്തി. ഋതികയെ കണ്ടതും വളരെ സന്തോഷത്തോടെ വേണു അരികിലേക്ക് വിളിപ്പിച്ചു. ആഹാ, ഇവിടെ മീരാൻറ്റിയും ഉണ്ടായിരുന്നോ? എന്താ കാര്യം, എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവിടേക്ക് മീരാൻറ്റി എന്തിനാ വിളിപ്പിച്ചതെന്ന് ചോദിച്ചതും വേണു പറഞ്ഞു, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരം ഞാൻ മീരയോട് പറയുകയായിരുന്നു. മേഡത്തോട് പറഞ്ഞു. മേഡം അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ വല്ലാത്ത ടെൻഷനുണ്ട് മേഡത്തിന് എന്ന് പറഞ്ഞു. ഉടനെ മീര ചോദിച്ചു, മോളെ നിങ്ങൾ എന്തൊരു പണിയായി കാണിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? വിവാഹം കഴിക്കാതെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഒന്നിച്ച് ഒരു വീട്ടിൽ കഴിയുന്നതും ഇതൊക്കെ ശരിയായ കാര്യങ്ങളാണോ എന്ന് ചോദിച്ചപ്പോൾ ഋതിക പറഞ്ഞു, അന്ന് എൻ്റെ വിവാഹ ദിവസം രക്ഷപ്പെടാൻ വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ അന്ന് രക്ഷപ്പെടാൻ ഏക മാർഗമായി ഞാൻ കണ്ടത് രാജുവിനെ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ഞാൻ ചെയ്തതും. പക്ഷേ രാജുവിൻ്റെ പേരിൽ അങ്ങനെ ഒരു കള്ളക്കഥ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ജീവിതം എന്നേ എനിക്ക് അവസാനിപ്പിക്കേണ്ടി വന്നേനെ എന്ന് ഋതിക വിഷമത്തോടെ അറിയിച്ചു. അപ്പോഴേക്കും പത്മാവതി ചോദിച്ചു, മോളെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നീ രാജുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ? അവനെ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചതും ഋതിക ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ വേണു പറഞ്ഞു, എനിക്കറിയാം ഋതിക മേഡത്തിന്റെ മനസ്സെന്താണെന്ന്. അപ്പോഴേക്കും മോള് വിഷമിക്കണ്ട, ഇക്കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഞാൻ ആരാണെന്നുള്ള ചിന്തയും മോളുടെ മനസ്സിൽ വേണ്ട. എന്തായാലും മോളോട് ഇതൊക്കെ ചോദിക്കാൻ പറ്റിയ അല്ലെങ്കിൽ അതിനുള്ള അവകാശവും അധികാരമുള്ള ഒരാളാണെന്ന് മാത്രം മോള് കണക്കാക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഋതിക പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല ആൻറ്റി, ആൻറ്റിയോട് പറയുന്നതിൽ എനിക്കെന്താ മടിയുള്ളത്? സത്യമായിട്ടും രാജുവിനെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, രാജുവിനെ ഞാൻ പ്രണയിക്കുന്നുണ്ട്. പക്ഷേ അക്കാര്യം ഞാൻ രാജുവിനോട് പറഞ്ഞിട്ടും രാജു അത് കേൾക്കാനോ അത് സ്വീകരിക്കാനോ എൻ്റെ ഈ സ്നേഹത്തെ സ്വീകരിക്കാനോ രാജു തയ്യാറാകുന്നില്ല. അതാണ് സത്യം എന്ന് വിഷമത്തോടെ ഋതിക അറിയിച്ചു. എന്താണെങ്കിലും ഇന്ന് അങ്കിളും ആൻറ്റിയും അറിഞ്ഞതുപോലെ ഈ സത്യം താമസിയാതെ എല്ലാവരും അറിയും. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാനും ഭയത്തോടെ കാത്തിരിക്കുന്നത്. എങ്കിലും അച്ഛൻ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറിയെക്കുറിച്ച് എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. അച്ഛൻ എങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കുക എന്നും ഇതെങ്ങനെയാണ് അച്ഛൻ ഇതിനോട് പ്രതികരിക്കുക എന്നുമാണ് എൻ്റെ ആശങ്കയെന്ന് വിഷമത്തോടെ രാജുവിൻ്റെയും തൻ്റെയും ജീവിതത്തിൽ ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കുമെന്നും ഏത് രീതിയിലാണ് പ്രതാപവർമ്മ അതിനോട് പ്രതികരിക്കുക എന്നതിനെക്കുറിച്ചും ഓർത്ത് ടെൻഷനടിച്ച് ഋതിക തൻ്റെ ആശങ്ക വേണുവിനോടും മീരയെന്ന പത്മാവതിയോടും പങ്കുവയ്ക്കുന്നു.